ഹലോ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് padashudhi. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും padashudhi പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ കുറേ പദങ്ങളും അതുപോലെ തന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ ബാക്കി കുറേ പദങ്ങൾ കൂടെ പഠിച്ചെടുക്കാം, കുറേ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യനും S C R T based ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങളുടെ പി എസ് സി പഠനത്തിന് ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണുവാനായി bristu ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ bristu ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു പേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഇതിൽ bristu പ്ലസ് എന്ന സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, ഓക്കെ, bristu പ്ലസ് എന്ന സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേജ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ മലയാളം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം ക്ലാസ്സസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ പദം ഏതാണ്? അനുഗ്രഹമാണ്. അനുഗ്രഹമാണ്, അനുഗ്രഹമല്ല, അനുഗ്രഹമാണ്. അതുപോലെ അനുഗ്രഹീതനാണ്, അനുഗ്രഹീതനല്ല, അനുഗ്രഹീതനാണ്, അനുഗ്രഹീതനാണ് വരുന്നത്. അനുഗ്രഹീതൻ, അതുപോലെ അനുഗ്രഹീത എന്നൊക്കെയാണ് ശരിയായിട്ടുള്ള പദം. അതുപോലെ പിതൃഗൃഹം, പിതൃഗൃഹം, അതും ഗൃഹമാണ്, ഗൃഹമാണ്, ഗ്രഹമല്ല, ഗൃഹമാണ്, ഗ്രഹമല്ല. ഓക്കെ, അതുപോലെ ഗൃഹസ്ഥൻ, ഗൃഹസ്ഥൻ എന്ന് പറയുന്നതും എന്താണ്? ഗൃഹ, ഗൃഹ എന്നാണ് വരുന്നത്. ഗൃഹസ്ഥൻ, പിതൃഗൃഹം, അനുഗ്രഹീതൻ, ഇതെല്ലാം ഗൃഹ എന്നാണ് വരുന്നത്. അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. അടുത്തത് അണ്ടകടാഹം, അണ്ടകടാഹം ഏതാണ്? ഡായാണല്ലേ വരുന്നത്, കാണ്ഡം എന്നെഴുതുന്ന ഡാ ആണ് വരുന്നത്. അണ്ടകടാഹം, കടാകമല്ല, കടാഹമാണ്, കടാഹം, അണ്ടകടാഹം. അടുത്തത് അതരപുടം, അതരപുടം, അതരപുടം എന്ന് വെച്ചാൽ എന്താണ്? അതരപുടം എന്നാൽ ചുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. അതരപുടം എന്നാൽ ചുണ്ടാണ്. അപ്പൊ നമ്മള് ഇപ്പോ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇമേജ് ഒക്കെ വരയ്ക്കുമ്പോ നമ്മൾ എങ്ങനെയാ വരയ്ക്കുക? ഒരു വട്ടം വെച്ച് രണ്ട് കണ്ണൊക്കെ വരച്ചിട്ട് ചുണ്ട് എങ്ങനെയാ വരയ്ക്കുക? മേപ്പോട്ടാണല്ലേ വരയ്ക്കുന്നത്, ചുണ്ട് മേലോട്ടാണ് വരയ്ക്കുന്നത്. അപ്പൊ അതുപോലെ മേലോട്ടാണ് ചുണ്ട് എന്ന് ഓർത്തു വെക്കുക. നമ്മൾ സൈഡിലോട്ട് ഇങ്ങനെ വരയ്ക്കാറില്ല അല്ലെ? സൈഡിലോട്ട് ചുണ്ടായിട്ട് വരയ്ക്കാറില്ല, ഒന്നല്ലെങ്കിൽ മേലോട്ട് അല്ലെങ്കിൽ താഴോട്ടാണ് വരയ്ക്കാറ്. അപ്പോൾ അതരപുടം, ആ ദ എന്നത് മേപ്പോട്ട്, ചുണ്ടിന്റെ ഇതാണെന്ന് ഓർക്കുക, മേപ്പോട്ടാണെന്ന് ഓർത്തു വെക്കുക, അതര പുടം. അതുപോലെ സർവസ്വം. സർവസ്വം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സർവസ്വം ഒരു വായേ വരുന്നുള്ളൂ, സർവസ്വമാണ്, സർവസ്വമാണ്, സർവസ്വമല്ല സർവസ്വം. ഓക്കെ, ഒരു വായാണ് വരുന്നത്, അതുപോലെ സ്വം ആണ് വരുന്നത്. അപ്പൊ മറക്കാതെ ഓർത്തു വെക്കുക, അനുഗ്രഹമാണ്, അനുഗ്രഹീതനാണ്, പിതൃഗൃഹമാണ്, ഗൃഹസ്ഥനാണ്, അണ്ടകടാഹം ആണ്, അതരപുടം. അതരപുടം ചുണ്ട്, ചുണ്ട് എന്ന് പറയുമ്പോൾ ദാ മേപ്പോട്ടാണ് വരുന്നത്. അടുത്തത് സർവസ്വം. സർവസ്വമാണ്, ഒരു വാ മാത്രമേ സർവസ്വത്തിന് വരുന്നുള്ളൂ. അടുത്തത് സ്വാദിഷ്ടം. സ്വാദിഷ്ടം, സ്വാദിഷ്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ട, ഏത് ടായാണ്? കൂടിച്ചേർന്ന ടായാണ് വരുന്നത്. സ്വാദിഷ്ടത്തിന് കൂടിച്ചേർന്ന ടാ ആണ് വരുന്നത്. അതുപോലെ കണ്ടം, കണ്ടം എന്നുള്ളതിനും കൂടിച്ചേർന്നുള്ള ഡായാണ് വരുന്നത്. അടുത്ത നിഷ്ഠ, നിഷ്ഠയും കൂടിച്ചേർന്നുള്ള ടാ ആണ്. പ്രതിഷ്ഠ കൂടിച്ചേർന്നുള്ള ടാ ആണ്. ശ്രേഷ്ഠം കൂടിച്ചേർന്ന ടാ ആണ് വരുന്നത്. അതുപോലെ കഠിനം കൂടിച്ചേർന്ന ട ആണ് വരുന്നത്. സ്വാദിഷ്ടം, കണ്ടം, നിഷ്ഠ, പ്രതിഷ്ഠ, ശ്രേഷ്ഠം, കഠിനം എന്നിവയ്ക്കെല്ലാം കൂടിച്ചേർന്നുള്ള ട ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ സ്വാതിക്ക് കണ്ടത്തിൽ എന്താണ്? മുഴയാണ്, ഒരു മുഴ അല്ലേ? ഇതൊരു മുഴയാണെന്ന് ഓർത്തു വെക്കുക. സ്വാതിക്ക് എവിടെയാണ് മുഴ? കണ്ടത്തിൽ മുഴയാണ്. സ്വാതിക്ക് കണ്ടത്തിൽ മുഴയാണ്. അപ്പൊ ഇതൊരു മുഴയാണെന്ന് ഓർത്തു വെക്കുക. അടുത്തത് നിഷ്ഠ. നിഷ്ഠയോടെ പ്രതിഷ്ഠ ചെയ്തു അല്ലെ? നിഷ്ഠയോടെ പ്രതിഷ്ഠ ചെയ്തു, അതും ശ്രേഷ്ഠമായതാണ്, ശ്രേഷ്ഠമായതാണ്. പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ഒരു ഉരുളൻ കല്ല് പോലെ നമുക്ക് സങ്കല്പിക്കാം. ഓക്കെ, അപ്പോ നിഷ്ഠയോടെ പ്രതിഷ്ഠ ചെയ്തു, അതും എന്താണ്? ശ്രേഷ്ഠമായതാണ്, ഒരു ശ്രേഷ്ഠമായ കാര്യമാണ്. അതും ആ ഒരു കല്ലിന് എന്താണ്? ഭയങ്കര കഠിനമാണ്, കഠിനം. അപ്പോൾ അതും ഒരു ഉരുളം, ഉരുളൻ കല്ല്, ഉരുളൻ കല്ലായിട്ട് ഒരു പാറക്കല്ലോ ഉരുളക്കല്ലോ എന്തെങ്കിലും ആയിട്ട് നമുക്ക് സങ്കല്പിക്കാം. എങ്ങനെയാണ് ഉണ്ടാവുക? റൗണ്ട് ആയിട്ടാണല്ലേ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അവിടെ നിഷ്ഠ, നിഷ്ഠ എന്ന് പറയുമ്പോഴും എങ്ങനെയാണ്? നിഷ്ഠയോടെ നമ്മൾ റൗണ്ട് ആയിട്ട്, റൗണ്ടായിട്ട് സങ്കല്പിക്കുക. എന്തായിക്ക്? പ്രതിഷ്ഠ ചെയ്തു. പ്രതിഷ്ഠ എന്തിനാ പ്രതിഷ്ഠ ചെയ്ത? ആ ഒരു ഉരുളൻ കല്ലാണ്, ഒരു പാറക്കല്ലാണ്. ഓക്കെ, അപ്പൊ ഇവിടെ പ്രതിഷ്ഠ ഉരുണ്ടിരിക്കുന്നതാണ്, ഉരുണ്ടിരിക്കുന്നത്. അതുപോലെ ശ്രേഷ്ഠമായ, ശ്രേഷ്ഠമായ മഹത്തായിട്ടുള്ള ഒരു ഉരുളൻ കല്ലാണ് നമ്മൾ എന്ത് ചെയ്തത്? പ്രതിഷ്ഠ ചെയ്തത്. അത് ഭയങ്കര കഠിനമായിരുന്നു, ഭയങ്കര കഠിനമായിരുന്നു. കാഠിന്യം എന്നെഴുതുന്നതും എങ്ങനെയാണ്? ആ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന ടായാണ് കാഠിന്യത്തിനും വരുന്നത്. അപ്പോ കഠിനം, കാഠിന്യം, ഇതിനെല്ലാം ഒരു റൗണ്ടുള്ള ഉരുളൻ കല്ല് പോലത്തെ ടായാണെന്ന് ഓർക്കുക. അടുത്തത് നമുക്ക് നോക്കാം, ഷഷ്ടി. ഷഷ്ടി എന്നാൽ ആറ് എന്നാണ് അർത്ഥം വരുന്നത്. ഷഷ്ടി, ഷഷ്ടി എന്നാൽ എന്താണ്? ആറ് എന്നാണ് അർത്ഥം. അതുപോലെ ഷഷ്ടി വ്രതം. ഏത് ഷഷ്ടിയാണ്? രണ്ട് തരം ഷഷ്ടി വരുന്നുണ്ട്. ഒന്ന് ഇതാ ഈ ഇങ്ങനെ കൂടിയിരിക്കുന്ന ടായാണ് ഷഷ്ടിക്ക് വരുന്നത്. അടുത്തത് അടുത്തത് ഡായാണ് വരുന്നത്. ഷഷ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് തരം ഷഷ്ടിയുണ്ട്. ഈ ഷഷ്ടി കൂടിയിരിക്കുന്ന ടായുള്ള ഷഷ്ടി എന്ന് വെച്ചാൽ ആറാണ്. അതുപോലെ വളഞ്ഞിരിക്കുന്ന ടാ എന്താണ്? അറുപത് എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ ഷഷ്ടി എന്നാൽ ആറാണ്, ഇവിടെ ഷഷ്ടി എന്ന് പറഞ്ഞാൽ അറുപതാണ്. ഓക്കെ, ഇവിടെ ഷഷ്ടി വ്രതമാണ്. ഏത് ഷഷ്ടിയാണ്? ഈ ടായാണ് വരുന്നത്. കൂടിയിരിക്കുന്ന ടായാണ് ഷഷ്ടി വ്രതത്തിന് വരുന്നത്. ഷഷ്ടി വ്രതം എന്ന് വെച്ചാൽ കൂടിയിരിക്കുന്ന ടായാണ് വരുന്നത്. അടുത്തത് ഷഷ്ടി പൂർത്തി എന്ന് പറയുമ്പോൾ ഏതാണ് വരുന്നത്? ഷഷ്ടി പൂർത്തി. ഷഷ്ടി പൂർത്തി എന്ന് പറയുമ്പോൾ വളഞ്ഞിരിക്കുന്ന ടായാണ് വരുന്നത്. ഷഷ്ടി പൂർത്തി എന്ന് പറയുമ്പോൾ വളഞ്ഞിരിക്കുന്ന ടായാണ്. ഷഷ്ടി വ്രതം എന്ന് പറയുമ്പോൾ ഉരുണ്ടിരിക്കുന്ന ടായാണ് വരുന്നത്. വ്രതമനുഷ്ഠിക്കുക, വ്രതമനുഷ്ഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വ്രതം എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? വ്രതമല്ല വ്രതമാണ്, വ്രതമല്ല വ്രതമാണ്. ഓക്കെ, അടുത്തത് പതിവ്രത. പതിവ്രതയല്ല പതിവ്രതയാണ്. വ്രതം, പതിവ്രത, ഇതെല്ലാം ഓർത്ത് വെക്കുക. ഇതെല്ലാം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനിലൊക്കെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. പതിവ്രതയല്ല പതിവ്രതയാണ്. വ്രതം, ഷഷ്ടിവ്രതം, വ്രതം. ഓക്കെ, അടുത്തത് പീഠം. പീഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാനുള്ള ഒരു ഉപകരണമാണ് പീഠം. പീഠത്തിന് ഏത് ഡായാണ് വരുന്നത്? ഉരുണ്ടിരിക്കുന്ന ഡായാണ് വരുന്നത്. അടുത്തത് പീഡ, പീഡ, പീഡനം, ഇതെല്ലാം ഏത് ടായാണ്? ഇതൊരു വ്യത്യാസം ഉണ്ടല്ലേ? പീഡ അതുപോലെ പീഡനം, ഇതിനെല്ലാം മേപ്പോട്ട് നോക്കി നിൽക്കുന്ന ഡാ ആണ് വരുന്നത്. പീഡ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഉപദ്രവമാണ്. പീഡ ഉപദ്രവമാണ്. പീഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാനുള്ള ഒരു ഉപകരണമാണ്. ഓക്കെ, അടുത്തത് ക്രീഡ. ക്രീഡ എന്നതും മേപ്പോട്ട് നോക്കി നിൽക്കുന്ന ഡായാണ് വരുന്നത്. ക്രീഡ എന്ന് വെച്ചാൽ എന്താണ്? കളിയാണ്. ക്രീഡ എന്ന് വെച്ചാൽ കളിയാണ്. അതുപോലെ തന്നെ ക്രീഡം എന്ന് വെച്ചാലും കളി എന്നാണ് അർത്ഥം വരുന്നത്. ക്രീഡനം, ക്രീഡനം എന്ന് വെച്ചാൽ കളിപ്പാട്ടം. ക്രീഡനം, ക്രീഡനം ഉണ്ട് കേട്ടോ.
ക്രീഡനം. ക്രീഡനം എന്നാൽ കളിപ്പാട്ടമാണ്. ക്രീഡ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളി എന്നാണ് അർത്ഥം വരുന്നത്. ക്രീഡയ്ക്ക് കെട്ടില്ല. അതുപോലെ പീഡ എന്ന് പറയുന്നതിനും കെട്ടില്ലാത്ത ഡായാണ്. പീഡ, ക്രീഡ എന്നതിന് കെട്ടില്ലാത്ത ഡായാണ് വരുന്നത്. അടുത്തത് മൂഢൻ. മൂഢൻ എന്ന് പറയുമ്പോൾ കെട്ടുള്ള ഡായാണ് വരുന്നത്. മൂഢൻ, മൂഢൻ എന്ന് പറഞ്ഞാൽ കെട്ടുള്ള ഡായാണ് വരുന്നത്. അടുത്തത് വിഡ്ഢി. വിഡ്ഢി എന്നതിനും കെട്ടുള്ള ഡാണ് വരുന്നത്. വിഡ്ഢി, മൂഢൻ, വിഡ്ഢി ഇതിനെല്ലാം കെട്ടുള്ള ഡായാണ് വരുന്നത്. അടുത്തത് വഷളത്തം. വഷളത്തമാണ്. വഷളത്തം, തമ്മാണ് വരുന്നത്, വഷളത്തം. അതുപോലെ കുട്ടിത്തം, അടിമത്തം ഇതിനെല്ലാം എന്താണ്? തം ആണ് വരുന്നത്. വഷളത്തം, കുട്ടിത്തം, അടിമത്തം ഇതിനെല്ലാം തം ആണ് വരുന്നത്. അതുപോലെ വ്യത്യസ്തമാണ്. വ്യത്യസ്തം ചിലപ്പോ വ്യത്യസ്തം എന്ന് ചോദിച്ചേക്കാം. വ്യത്യസ്തമല്ല, വ്യത്യസ്തമാണ്. ഒരു ത ആണ് വരുന്നത്. അതുപോലെ വ്യത്യസ്തം, വ്യത്യസ്തമാണ്. അടുത്തത് തത്വമസി. തത്വമസി, തത്വം, തത്വമസി എന്നെല്ലാം എന്താ മുൻപ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ തത്വമസി എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? തത്വം രണ്ട് താ ആണ് വരുന്നത് അല്ലെ? രണ്ട് താ ആണ് തത്വം, തത്തയുടെ തായാണ് വരുന്നത്. തത്വമസി, തത്തയുടെ തായാണ് വരുന്നത്. ഓക്കെ, അപ്പൊ മൂഢൻ, വിഡ്ഢി ഇതിനെല്ലാം കെട്ടുള്ള ഡായാണ്. അതുപോലെ വഷളത്തം, കുട്ടിത്തം, അടിമത്തം ഇതെല്ലാം രണ്ട് താ വരുന്നുണ്ട്. കേമത്തം ഇതിനെല്ലാം രണ്ട് താ ആണ് വരുന്നത്. വ്യത്യസ്തമാണ്, വ്യത്യസ്തം. അടുത്തത് തത്വമസി. തത്വമസി, തത്തയുടെ തത്ത തായാണ് വരുന്നത്. തത്വമസി ആണ്, തത്വമസി. അടുത്തത് നിരൂപകൻ. നിരൂപകനാണ്, നിരൂപകനാണ്, നിരൂപകൻ. അടുത്തത് ഐകമത്യം. ഐക്യമത്യമല്ല കേട്ടോ, ഐകമത്യം എന്നാണ് പറയുന്നത്. ഐക്യമത്യമല്ല, ഐകമത്യമാണ്, ഐകമത്യം. അതുപോലെ ഐക്യം, ഐക്യം എന്ന് പറയാറുണ്ട്, ഐക്യം എന്ന് പറയാറുണ്ട്. അതുപോലെ ഐകമത്യമാണ്, ഐക്യമത്യമല്ല, ഐകമത്യം, ഐക്യം, ഇത് രണ്ടും മാറിപ്പോവരുത്. ഐകമത്യമാണ്, അതുപോലെ ഐക്യം എന്നാണ് പറയാറ്. അടുത്തത് ആജാനുബാഹു. ആജാനബാഹു അല്ല, ആജാനുബാഹു. ഇവിടെ ഉകാരം വരുന്നുണ്ട്, ആജാനുബാഹു. അടുത്തത് അഭിവാഞ്ച. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ വാഞ്ച എന്നത്. അപ്പോ അഭിവാഞ്ച, ഞാ പ്ലസ് ച ആണ്, അഭിവാഞ്ചയാണ്. അടുത്തത് അഭ്യസ്ത വിന്ധ്യൻ. അഭ്യസ്ത വിന്ധ്യനാണ്, അഭ്യസ്ത വിന്ധ്യൻ. അഭ്യസ്ത്യ എന്നല്ല, അഭ്യസ്ത വിന്ധ്യൻ, അഭ്യസ്ത വിന്ധ്യനാണ്.
അടുത്തത് നിർധരി. നിർധരി എന്നെഴുതുന്നത് ഏതാണ്? ദാ ഈ ഒരു അക്ഷരമാണ് വരുന്നത്, നിർധരി. ഓക്കെ, അപ്പൊ നിരൂപകനാണ്, ഐകമത്യമാണ്, ഐക്യമത്യമല്ല ഐകമത്യമാണ്. അതുപോലെ ഐക്യമാണ്, ഐക്യമാണ്. ആജാനുബാഹു, അഭിവാഞ്ചയാണ്, അഭ്യസ്ത വിന്ദ്യനാണ്, നിർധരിയാണ്. ഓക്കെ, അടുത്തത് നോക്കാം. അവധൂതൻ. അവധൂതൻ, അവധൂതൻ എന്ന് വെച്ചാൽ സന്യാസിയാണ്. അവധൂതൻ, അവധൂതൻ എന്ന് വെച്ചാൽ സന്യാസിയാണ്. ഏത് ദായാണ് വരുന്നത്? മേലോട്ട് നോക്കി നിൽക്കുന്ന ദായാണ് വരുന്നത്. സന്യാസി എന്നർത്ഥമാണ്. സന്യാസി മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു സന്യാസിയാണ്. അവധൂതൻ എന്ന് വെച്ചാൽ സന്യാസിയാണ്. അതുപോലെ അവധൂകനുണ്ട്. അവധൂകൻ, അവധൂകൻ, അവ ദൂകൻ എന്ന് ഒരു പദമുണ്ട്. അതെങ്ങനെയാ വരിക? അതിന്റെ അർത്ഥം വരുന്നത് ഭാര്യയില്ലാത്തവൻ എന്നാണ്. അവധൂതൻ എന്നതിന്റെ അർത്ഥം സന്യാസി എന്നും അവധൂകൻ എന്നതിന്റെ അർത്ഥം ഭാര്യയില്ലാത്തവൻ എന്നാണ്. അടുത്തത് ആധുനികീകരണം. ആധുനികീകരണമാണ്. ആധുനികീകരണം. ഓക്കെ, ആധുനികീകരണമാണ്. അടുത്തത് രക്ഷാകർത്താവാണ്. രക്ഷാകർത്താവ് നമ്മൾ പലപ്പോഴായിട്ട് ഇങ്ങനെ കത്തെല്ലാം എഴുതുമ്പോൾ എന്ന് രക്ഷകർത്താവ് എന്നാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് അറിയാവുന്നതും അതുപോലെയാണ്. പക്ഷെ രക്ഷകർത്താവല്ല, രക്ഷാകർത്താവാണ്. രക്ഷാകർത്താവാണ് ശരിയായിട്ടുള്ള പദം, രക്ഷാകർത്താവ്. അടുത്തത് അഞ്ജലി. അഞ്ജലിയാണ്, അഞ്ജലി. അതുപോലെ അഞ്ജനം എന്നെല്ലാം എഴുതുന്നത് എങ്ങനെയാണ്? അഞ്ജനം, അഞ്ജനമാണ്. ഞായാണ് ആദ്യം വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ജ വരുന്നത്. അഞ്ജലി എന്നെഴുതുമ്പോഴും അഞ്ജനം എന്നെഴുതുമ്പോഴും ഞാ കഴിഞ്ഞിട്ടാണ് ജ വരുന്നത്. അഞ്ജലി, അഞ്ജനം. ഓക്കെ, അടുത്തത് അഗാധം. അഗാധം, അഗാധം എന്നെഴുതുന്നതും മേൽപോട്ട് നോക്കി നിൽക്കുന്ന ദാ തന്നെയാണ്. അഗാധം, അഗാധം എന്നെഴുതുന്നതാ മേലോട്ട് നോക്കി നിൽക്കുന്ന ധായാണ്. അടുത്തത് ശ്രേഷ്ഠാവ്. ശ്രേഷ്ഠാവാണ്, സൃഷ്ടാവല്ല, ശ്രേഷ്ഠാവാണ്. അതുപോലെ സൃഷ്ടിക്കുക എന്നാണ് പറയുക. സൃഷ്ടി, സൃഷ്ടിക്കുക എന്നാണ് പറയുന്നത്. സൃഷ്ടി അല്ലെങ്കിൽ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് സി സൃ ആണ് വരുന്നത്. ശ്രേഷ്ഠാവ് എന്നെഴുതുമ്പോൾ ശ്രേ ആണ് വരുന്നത്, ശ്രേഷ്ഠാവാണ്. അതുപോലെ സൃഷ്ടിയാണ്, സൃഷ്ടി, ശ്രേഷ്ഠാവ്, മാറി മാറിപ്പോവരുത്. ഓക്കെ, അടുത്തത് മുറ്റമാണ്. മുറ്റം, മിറ്റമല്ല. നമുക്ക് ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുണ്ട് മിറ്റം എന്ന് ചോദിച്ചിട്ടുണ്ട്. മിറ്റമല്ല, മുറ്റമാണ്. മുറ്റം, മുൻവശത്തെ മുറ്റമാണ്, മുൻവശത്തെ മുൻവശത്തെ മുറ്റമാണ്. ഓക്കെ, അപ്പോൾ മുൻവശത്തെ മുറ്റം ഓർത്ത് വെക്കുക, മിറ്റമല്ല മുൻവശ മു മുറ്റം എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ അവധൂതൻ, ആധുനികീകരണം, രക്ഷാകർത്താവ്, അഞ്ജലി, അഞ്ജനം, അഗാധം, ശ്രേഷ്ഠാവാണ്, സൃഷ്ടി, മുറ്റം. ഓക്കെ, അടുത്തത് ബിരുദം. ബിരുദം, ബിരുദം എന്നതിന് ഏത് ദായാണ്? സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ദായല്ലേ ബിരുദം. ഒരു സൈഡിലോട്ട് നോക്കി നിൽക്കുകയാണ്. നമുക്ക് ബിരുദം കിട്ടുമ്പോൾ നമ്മുടെ പാരൻസ് ഒരു സൈഡിൽ നിന്ന് നമ്മളങ്ങനെ നോക്കി നിൽക്കുകയാണ്, ബിരുദം. ഓക്കെ, അപ്പോൾ ബിരുദം സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ദായാണ്. അടുത്തത് ബ്രഷ്ട്. ബ്രഷ്ടാണ്, ബ്രിഷ്ടല്ല, ബ്രഷ്ടാണ് വരുന്നത്, ബ്രഷ്ടാണ്. അടുത്തത് ഭ്രംശം, ബ്ര ആണ് വരുന്നത്, ബ്ര അല്ല ബ്ര ആണ് വരുന്നത്, ബ്രഷ്ട്. അതുപോലെ ഭ്രംശം. അടുത്ത ലാഞ്ചന. ലാഞ്ചന എന്ന് എഴുതുന്നത് ഞാ പ്ലസ് ചായാണ്, ലാഞ്ചന ഞാ പ്ലസ് ച ആണ് വരുന്നത്. അടുത്ത വിദുഷി. വിദുഷിയാണ്, വിദുഷിയാണ്. ദാ ഏത് ദായാണ്? സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ദായാണ് വിദുഷി. അടുത്ത വിശ്രാന്തി. വിശ്രാന്തിയാണ്, വിശ്രാന്തിയല്ല, ശാന്തി എന്ന് ഓർത്ത് വെക്കുക. വിശ്വ വിശ്രാന്തി, ശാന്തി എന്ന് ഓർത്ത് വെക്കുക. അടുത്ത ഹാർദം. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഹാർദവമല്ല, ഹാർദമാണ്, ഹാർദം. ഓക്കെ, അപ്പൊ ബിരുദം സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ദായാണ്. അതുപോലെ ഭ്രഷ്ടാണ്, ഭ്രഷ്ടല്ല ഭ്രഷ്ടാണ്, ഭ്രംശമാണ്, ലാഞ്ചനയാണ്, ലാഞ്ചന, വിദുഷിയാണ്, സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ദു ആണ് വരുന്നത്, ദായാണ് വരുന്നത്. അടുത്ത വിശ്രാന്തിയാണ്, ശാന്തി. അടുത്ത ഹാർദം, ഹാർദം. ഓക്കെ, അടുത്ത നോക്കാം. ആവശ്യം. ആവശ്യമല്ല, ആവശ്യമാണ്, വശ്യം വായാണ് വരുന്നത്. അതുപോലെ പ്രാവശ്യമാണ്, ആവശ്യം, പ്രാവശ്യം. ഇതിനെല്ലാം എന്താണ്? വള്ളി ആവശ്യമില്ല. ആവശ്യം, പ്രാവശ്യം, വള്ളി ആവശ്യമില്ല. അടുത്തത് അംഗവൈകല്യം. അംഗവൈകല്യം ഏത് അംഗയാണ്? അംഗവൈകല്യം. ആയ്ക്കും ഗായ്ക്കും ഇടയിൽ ഒരു വട്ടം ഉണ്ടെന്ന് ഓർത്ത് വെക്കുക. ആയ്ക്കും ഗായ്ക്കും ഇടയിൽ ഒരു വട്ടമുണ്ട്. ഏത് ഗായാണ് അംഗ എന്നെഴുതുന്നത്? ചിലപ്പോൾ ഓപ്ഷനിൽ ഇങ്ങനെയൊക്കെ തന്നേക്കാം. ഈങ്ക ഇതല്ല വരുന്നത്, അംഗ അല്ല വരുന്നത്, അംഗവൈകല്യം, അംഗവൈകല്യം എന്നാണ് വരുന്നത്. അടുത്തത് ത്രികോണം. ത്രികോണമാണ്, ത്രീ ത്രീ എന്നെഴുതിയിട്ട് കോണം, ത്രികോണം, ത്രികോണം എന്നാണ് വരുന്നത്. ത്രികോണം എന്ന് ചോദിച്ചേക്കാം. അപ്പോൾ ഓർക്കുക, ത്രികോണം എന്നാണ് വരുന്നത്. അടുത്ത സ്ഫടികമാണ്, സ്ഫടികമല്ല സ്ഫടികമാണ്, ഫായാണ് വരുന്നത്. ഫ, ഫാനിന്റെ ഫായാണ് വരിക, സ്ഫടികം. അടുത്തത് സ്ഫോടനമാണ്, സ്ഫോടനം, സ്ഫോടനം എന്നല്ല സ്ഫോടനമാണ് വരുന്നത്. അതും എന്താണ്? ഫായാണല്ലേ, അതും ഫായാണ് വരുന്നത്, സ്ഫോടനം. ഓക്കെ, അടുത്തത് അഷ്ടകം. അഷ്ടകം എന്നെഴുതുമ്പോൾ ഏത് ടായാണ്?
ആ ഇങ്ങനെ പാമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന ടായാണ് വരുന്നത്. അഷ്ടകം എന്ന് പറയുമ്പോൾ പാമ്പ് പോലെ വളഞ്ഞിരിക്കുന്ന സൈഡിലോട്ട് നോക്കി നിൽക്കുന്ന ഡായാണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചു ആവശ്യം. ആവശ്യം എന്ന് എഴുതുമ്പോൾ വള്ളി ആവശ്യമില്ല. അതുപോലെ പ്രാവശ്യം എന്ന് എഴുതുമ്പോഴും വള്ളി ആവശ്യമില്ല. അംഗവൈകല്യം എന്നെഴുതുമ്പോൾ ആയിക്കും അതുപോലെ പാമ്പ് പോലത്തെ ഗായാണ് വരുന്നത്. അതിനിടയിൽ ഒരു വട്ടമുണ്ട്. അടുത്തത് ത്രികോണമാണ്. ത്രികോണം, സ്ഫടികമാണ്, സ്ഫോടനമാണ്, അഷ്ടകമാണ്. അഷ്ടകം ഏത് ടായാണ്? വളഞ്ഞിരിക്കുന്ന പാമ്പ് പോലെ ഇങ്ങനെ സൈഡിലോട്ട് വളഞ്ഞിരിക്കുന്ന ടായാണ് അഷ്ടകം. അടുത്തത് മധ്യാനം. മധ്യാനം ഓർക്കുക, ഏത് ദായാണ്? ഈ ധാണ് വരുന്നത്. മധ്യാനം, മധ്യാനമാണ്. ഓക്കെ, അടുത്തത് മുഖാന്തരം. മുഖാന്തരം, മുഖം അല്ലെ, മുഖം, മുഖം, മുഖാന്തരം. അടുത്ത ഉച്ചാരണം, ഛായാണ്, ഛ, ഉച്ച, ഉച്ചയുടെ ഛ, ഉച്ചാരണം, ഉച്ചാരണം. അടുത്ത ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ, ജ്യേഷ്ഠനല്ല ജ്യേഷ്ഠനാണ് വരുന്നത്. ഇവിടെ ജ്യേഷ്ഠൻ എന്താണ്? ആ ഒരു വാല് കൊടുത്തിട്ടുണ്ടല്ലേ, ജ്യേഷ്ഠന് ഒരു വാല് കൊടുത്തിട്ടുണ്ട്. ജ്യേഷ്ഠൻ ഒരു വാല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ടാ ഏതാണ്? കൂടിയിരിക്കുന്ന ടായാണ് വരുന്നത്. ജ്യേഷ്ഠന് ഒരു വാല് കൊടുത്തിട്ടുണ്ട്, അതുപോലെ കൂടിയിരിക്കുന്ന ടായാണ് വരുന്നത്. അടുത്തത് കനിഷ്ഠൻ. കനിഷ്ഠനും ഏതാണ്? കൂടിയിരിക്കുന്ന ടായാണ് കനിഷ്ഠന് വരുന്നത്. അടുത്ത ഗർവിഷ്ഠൻ. ഗർവിഷ്ഠൻ എന്ന് പറയുമ്പോഴും കൂടിയിരിക്കുന്ന ടാ തന്നെയാണ് വരുന്നത്. ഗർവിഷ്ഠൻ, ഗർവിഷ്ഠൻ എന്ന് പറയുമ്പോൾ കൂടിയിരിക്കുന്ന ടായാണ് വരുന്നത്. അതുപോലെ ഇവിടെ കാ വരൂല, ഗായാണ് വരുന്നത്. ഗർവിഷ്ഠൻ, ഗർവിഷ്ഠനാണ്. അടുത്ത ജ്യോതിഷം. ജ്യോതിഷം, ജ്യോതിഷം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു വാല് കൊടുത്തിട്ടുണ്ട് അല്ലെ. ജ്യോതിഷം, അതുപോലെ ജ്യേഷ്ഠൻ എന്നതിനെല്ലാം ഒരു വാല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജ്യോത്സ്യൻ. ജ്യോത്സ്യൻ എന്നെഴുതുമ്പോഴും എന്തുണ്ട്? ഇവിടെ ഒരു വാലുണ്ട്. ജ്യോത്സ്യൻ എന്നെഴുതുമ്പോഴും ഒരു വാലുണ്ട്. ജ്യോതിസ് എന്നെഴുതുമ്പോഴും ഒരു വാലവിടെയുണ്ട്. അപ്പോൾ ജ്യേഷ്ഠൻ, ജ്യോതിഷം, ജ്യോത്സ്യൻ ഇതിനെല്ലാം എന്തുണ്ട്? ഒരു വാലുണ്ട്. ഓക്കെ, അപ്പൊ മധ്യാനം മുഖാന്തരമാണ്. മുഖം, മുഖം എന്ന് ഓർക്കുക, മുഖാന്തരമാണ്. ഉച്ചാരണം, ഉച്ച, ഉച്ച. ഓക്കെ, അടുത്ത ജ്യേഷ്ഠൻ ഒരു വാലുണ്ട്. അതുപോലെ കനിഷ്ഠൻ, കനിഷ്ഠനാണ്, ടായാണ് വരുന്നത്, കനിഷ്ഠൻ.
ഗർവിഷ്ഠൻ, ഗായാണ് വരുന്നത്. ഗർവിഷ്ഠൻ, ഗ വളഞ്ഞിരിക്കുന്ന ഗായാണ് വരുന്നത്. അതുപോലെ ട ഏതാണ്? കൂടിയിരിക്കുന്ന ടായാണ് വരുന്നത്. അടുത്തത് ജ്യോതിഷം, ജ്യോത്സ്യൻ, ഇതിനെല്ലാം എന്തുണ്ട്? ഒരു വാലുണ്ട്. ജ്യോത്സ്യൻ, ജ്യോതിഷം, അതുപോലെ ജ്യേഷ്ഠൻ, ഇതിനെല്ലാം ഒരു വാലുണ്ട്. ഓക്കെ, അടുത്തത് നോക്കാം. ശരിയായ പദമേത്? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഈ ഒരു രൂപത്തിൽ ഞാൻ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കുക. ശരിയായ പദമേത് എന്നാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻ എ അമാന്ത്യൻ, ഓപ്ഷൻ ബി അമാത്യൻ, ഓപ്ഷൻ സി അമാന്ത്യൻ, ഓപ്ഷൻ ഡി അമാന്ത്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉച്ചാരണങ്ങളിൽ ഏകദേശം ഒരുപോലെയാണെങ്കിലും ഇവിടെ അക്ഷരങ്ങൾ തമ്മിൽ മാറ്റം വരുന്നുണ്ട്. ഏകദേശം ഒരുപോലെയാണ്, എന്നാലും അക്ഷരങ്ങൾ തമ്മിൽ മാറിയിട്ടുണ്ട് അല്ലെ? ദാ വരുന്നുണ്ട്, അതുപോലെ താ വരുന്നുണ്ട്, അതുപോലെ ദാ വരുന്നുണ്ട്, ധാ വരുന്നുണ്ട്. അപ്പോ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള പദം? ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരുന്നത്, അമാത്യനാണ്. അമാത്യൻ എന്നാണ് ആൻസർ വരുന്നത്. അടുത്തത് നോക്കാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ വൃശ്ചികം, ഓപ്ഷൻ ബി സന്നിഗ്ധം, ഓപ്ഷൻ സി അധപതനം, ഓപ്ഷൻ ഡി യാദൃച്ഛികം. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? ഇവിടെ ശരിയായിട്ടുള്ള പദം ചോദിച്ചിട്ട് നാല് ഓപ്ഷന് നാല് വാക്കുകളും വേറെ വേറെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? വൃശ്ചികം. വൃശ്ചികം എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? വൃശ്ചികമാണ്. വൃശ്ചികം, വൃശ്ചികം എന്നാണ് എഴുതുന്നത്, വൃശ്ചികം. അതുപോലെ അധപതനം, അധപതനം എന്ന് എഴുതുന്നത് അധപതനം. ഓക്കെ, വിസർഗ ചിഹ്നം വരുന്നുണ്ട്. അപ്പൊ ഇവിടെ അധപതനം. ഓക്കെ, അടുത്തത് സന്നിഗ്ധം. സന്നിഗ്ധം നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അസന്നിഗ്ധം അല്ലെ? അപ്പൊ നമുക്ക് ആ ഒരു വേർഡ് കിട്ടും. സന്നിഗ്ധമാണ് ഇവിടെ ശരിയായിട്ടുള്ള എന്താണ് പദം എന്ന് പറയുന്നത്. അടുത്തത് യാദൃശ്ചികം. യാദൃച്ഛികമാണ്. യാദൃച്ഛികം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. യാദൃച്ഛികമാണ്. എന്താണ് വരുന്നത്? യാദൃച്ഛികമാണ്. അച്ഛന്റെ ചായാണ് വരുന്നത്. ഓക്കെ, അപ്പൊ വൃശ്ചികം ഷി ആണ് വരുന്നത്, വൃശ്ചികമാണ്. അതുപോലെ അധപതനമാണ്, യാദൃച്ഛികമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് സന്നിഗ്ധമാണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്തത് നോക്കാം. ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്ക് തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? അന്തസ്, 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 അന്തസ്. ഏതാണ് വരുന്നത്? ഇവിടെ ഒരു സായേ കൊടുത്തിട്ടുള്ളൂ, ഓപ്ഷൻ ബിയിൽ രണ്ട് സാ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ എന്താ കൊടുത്തത് മാറിപ്പോയി, അപ്പ അപ്പുറത്ത് സാ കൊടുത്തതിൽ ഒരു സായേ ഉള്ളൂ. സിയും ഡിയും ഏകദേശം ഒരുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എയും ബിയും ഏകദേശം ഒരുപോലെയുള്ള അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് കൺഫ്യൂസ് ഉണ്ടാക്കുന്നതാണ് അന്തസ്സാണെന്ന് അറിയാം നമുക്ക്, പക്ഷേ ശരിയായിട്ടുള്ള ഒരു അക്ഷരം അത് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള അന്തസ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്. രണ്ട് സാ വരുന്നുണ്ട്, ധ ആണ് വരുന്നത്, അതുപോലെ രണ്ട് സാ ആണ് വരുന്നത്. അന്തസ്, അന്തസ് എന്ന് പറയുമ്പോൾ ദ ആണ്, അതുപോലെ രണ്ട് സാ ആണ് വരുന്നത്, അന്തസ്. അടുത്തത് നോക്കാം. ഏറ്റവും ശരിയായ പദമേത്? ഏറ്റവും ശരിയായ പദമേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ വിദഗ്ധൻ, ഓപ്ഷൻ ബി വിദഗ്ധൻ, ഓപ്ഷൻ സി വിദഗ്ധൻ, ഓപ്ഷൻ ഡി വിദഗ്ധൻ. അപ്പോ ഇവിടെ ദാ കൊടുത്തിരിക്കുന്ന തമ്മിൽ മാറ്റിയിട്ടിട്ടുണ്ട് അല്ലെ? ദാ കൊടുത്തിരിക്കുന്ന തമ്മിൽ മാറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള പദം എന്ന് പറയുന്നത് ഏത് വിദഗ്ധനാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്, വിദഗ്ധൻ. വിദഗ്ധനാണ് വരുന്നത്, വിദഗ്ധൻ. ധ ഏത് ധായാണെന്ന് ശ്രദ്ധിക്കുക. ഏതാണ്? ഈ ധായാണല്ലേ വരുന്നത്, വിദഗ്ധൻ. ഓക്കെ, അടുത്തത് പീഡനം, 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 പീഡനം. ഏതാണ് പീഡനം വരുന്നത്? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു, കെട്ടില്ലാത്ത ഡായാണ് പീഡനത്തിന് വരുന്നത്. കെട്ടില്ലാത്ത ഡായാണ് പീഡനം. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ സിയും അതുപോലെ ഡിയും ആണ് കറക്റ്റ് ആയിട്ടുള്ള പദങ്ങൾ. അടുത്ത നോക്കാം, ശരിയായ പ്രയോഗം തിരിച്ചറിയുക. ഓപ്ഷൻ എ വിശ്വസ്തൻ, ഓപ്ഷൻ ബി വിശ്വസ്തൻ, ഓപ്ഷൻ സി വിശ്വസിതൻ, ഓപ്ഷൻ ഡി വിശ്വസ്തൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വിശ്വസ്തൻ, വിശ്വസിതൻ എന്നല്ല എന്ന് നമുക്ക് അറിയാം അല്ലെ? വിശ്വസിതൻ അല്ല എന്നറിയാം. അതുപോലെ വിശ്വസ്തൻ അല്ലാന്നും നമുക്ക് അറിയാം. അപ്പൊ ഇവിടെ രണ്ട് വേറെ രണ്ട് ഓപ്ഷൻ കൂടിയുണ്ട്. ഇതിൽ ഓപ്ഷൻ എ വിശ്വസ്തൻ എന്നാണോ? അല്ല. അപ്പൊ ഇവിടെ ഓപ്ഷൻ എ ഉണ്ട്, അതുപോലെ ബി ഉണ്ട്. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് വരുന്നത്, വിശ്വസ്തനാണ്, വിശ്വസ്തൻ. ഓക്കെ, അടുത്തത് നോക്കാം. വിശ്വസിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശരിയായ പ്രയോഗം തിരിച്ചറിയുക എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ശരിയായിട്ടുള്ള പ്രയോഗം കണ്ടെത്താൻ വേണ്ടിയിട്ട്, പദം, ശരിയായിട്ടുള്ള പദം കണ്ടെത്താൻ. അതുപോലെ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് വിശ്വസിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം, വിശ്വസിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ അതുപോലെ ഓപ്ഷൻ എ വിശ്വസ്തൻ, വിശ്വസ്ത്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്, വിശ്വസ്തൻ എന്ന് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻ ഡി വിശ്വസ്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണെന്ന് നമുക്കറിയാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, വിശ്വസ്തൻ ആണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക.
ഓപ്ഷൻ എ പൈത്രകം, ഓപ്ഷൻ ബി പൈതൃകം, ഓപ്ഷൻ സി പൈദ്രകം, ഓപ്ഷൻ ഡി പൈതൃകം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ്? പൈത്രകമല്ല. പൈത്രകമല്ല നമുക്കറിയാം. അതുപോലെ ഇവിടെയും പൈതൃകമല്ല എന്ന് നമുക്കറിയാം. ഇവിടെ പൈതൃകം അതുപോലെ പൈതൃകം എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? പൈതൃകമാണ്, കായാണ് വരുന്നത്. പൈതൃകം കായാണ്. ഓക്കെ, പൈതൃകം കാ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ പി എസ് സി പരീക്ഷകൾക്ക് പദശുദ്ധിയിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയണം. മലയാളം ക്ലാസ്സസ് തുടർച്ചയായി കാണുവാനായി bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. മലയാളം ക്ലാസ്സിന്റെ മാത്രമല്ല, പി എസ് സി പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നോട്ട്സും, എല്ലാ സബ്ജക്റ്റിന്റെ എല്ലാ നോട്ട്സും, അതുപോലെ തന്നെ നോട്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള എം സി ക്യൂസ്, നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ അതുപോലെ എം സി ക്യൂസ് എല്ലാം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത padashudhi ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.